Keralam വികാര നിർഭരമായ യാത്രാമൊഴിയാണ് kuwait അപകടത്തിൽ മരണപ്പെട്ടവർക്ക് നൽകിയത്. വലിയ രീതിയിലുള്ള ജനാവലിയാണ് മരിച്ചവർക്ക് അവസാനമായി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ഒഴുകിയെത്തിയത്, വീടുകളിലേക്ക് ഒഴുകിയെത്തിയത്. സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ വിവിധ ജില്ലകളിൽ നിന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. സുനിൽ ഐസക്കുണ്ട് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകാനായി. സുനിൽ, കണ്ണൂരിൽ ഭൗതിക ശരീരം എത്തിച്ചിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ?
അജി, ആറ് മുപ്പതോടുകൂടിയാണ് വിശ്വാസ് കൃഷ്ണന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ധർമ്മടത്തെ വീടിന് സമീപമെത്തിയത്. എമ്പാം നിലയം ചിറവള്ളിയിലായിരുന്നു മൃതദേഹം. ഇവിടെ നിന്ന് ആ മൃതദേഹം മറ്റൊരു ശവമഞ്ചത്തിലേക്ക് മാറ്റി അവിടെ നിന്ന് ആ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ചു മിനിറ്റ് മുമ്പ് മൃതദേഹം ആ ധർമ്മടത്തെ വീട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. നൂറുകണക്കിന് മനുഷ്യരാണ് ഇവിടെ വിശ്വാസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി കാത്തു നിൽക്കുന്നത്. K P C C president K സുധാകരനുണ്ട്, K K Shailaja, P K Krishnadas തുടങ്ങി പ്രധാനപ്പെട്ട പാർട്ടികളുടെ നേതാക്കൾ, ജനപ്രതിനിധികൾ, K P Mohan M L A അടക്കമുള്ളവർ, അത്തരം നിരവധി ആളുകൾ, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ, ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങി വിശ്വാസിനെ അറിയുന്നതും അറിയാത്തതുമായ നൂറുകണക്കിന് ആളുകൾ ഉച്ച മുതൽ തന്നെ ഈ വീടിന് ചുറ്റും എത്തിയിരുന്നു. ആ മുഴുവൻ ആളുകൾക്കും ഇപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കഴിയുമോ എന്നറിയില്ല. ജില്ലാ ഭരണകൂടത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സബ് കളക്ടർ ആ ഈ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹവും നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു എത്ര സമയം ഇപ്പോൾ പൊതുദർശനം നീണ്ടു നിൽക്കുമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. നേരത്തെ നിശ്ചയിച്ചതനുസരിച്ചാണെങ്കിൽ അരമണിക്കൂർ നേരം മാത്രമായിരിക്കും പൊതുദർശനം ഇവിടെ ഉണ്ടാവുക എന്നാണ് നമുക്ക് നമ്മളോട് ബന്ധുക്കൾ പറഞ്ഞത്. അതിനുശേഷം ആ ഉച്ചവരെ മൃതദേഹം കാണിക്കും. ആ തുടർന്ന് വീട്ടുവളപ്പിൽ തന്നെയാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. ഈ ഇവിടെ ഈ വീട്ടിൽ വിശ്വാസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അമ്മയും ഭാര്യയും മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞു മകളും മാത്രമാണുള്ളത്. ആ അവരുടെ ഏക അത്താണിയായിരുന്നു വിശ്വാസ്. ഒരു വർഷം മുമ്പാണ് വിശ്വാസ് ഇവിടെ നിന്ന് ബാംഗ്ലൂർ സ്വകാര്യ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്ന് ഒരു വർഷം മുമ്പാണ് kuwait ഇലെ കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ ജോലിക്കായി അവിടേക്ക് പോകുന്നത്. ആ പക്ഷെ ആദ്യമായിട്ടാണ്, ആദ്യ വരവാണിത്. ആദ്യ വരവ് അവസാനത്തെ വരവായി ആ എന്നുള്ള ഒരു സങ്കടം അത് പറഞ്ഞ് അത് ഒരുപക്ഷെ അത്രമേൽ സങ്കടകരമായ ചില കാഴ്ചകളാണ്, രംഗങ്ങളാണ് നമ്മൾ കുറേ സമയങ്ങളായി ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ വീടിനുള്ളിൽ നിന്ന് അമ്മയുടെയും ഉറ്റവരുടെയും ഒക്കെ ആ നെഞ്ചു പിളരുന്ന കരച്ചിൽ നമുക്ക് പുറത്തേക്ക് കേൾക്കാൻ കഴിയും. ഒരു സാധാരണക്കാരെ ഒരു ഒരാളെ സംബന്ധിച്ചൊരു നമുക്ക് ഒരുപക്ഷെ കേട്ട് നിൽക്കാൻ കഴിയാത്ത അത്രമേൽ സങ്കടകരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത് എന്ന് പറയാതിരിക്കാനാവില്ല. എന്തായാലും വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാരം. അരമണിക്കൂറിന് ശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. മൂന്ന് പേരാണ് കുവൈറ്റിൽ ഉണ്ടായ അപകടത്തിൽ, മൂന്ന് കണ്ണൂർ ജില്ലക്കാരാണ് മരിച്ചത്. അതിൽ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം വന്ന മറ്റു രണ്ടുപേർ, ഒരാൾ അനീഷ് കുമാറാണ്, കുറുമ സ്വദേശി. അനീഷ് കുമാറിന്റെ മൃതദേഹം നേരെ വീട്ടിലേക്കല്ല കൊണ്ടുപോയിരിക്കുന്നത്. മൃതദേഹം കണ്ണൂരിലെ ഒരു സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ശരി ഷെഫീഖ്, ഞാൻ ഷെഫീലെ ഷെഫീഖിലേക്ക് തിരികെ വരാം.
ഇന്ന് രാവിലെ.